അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
ഞാൻ ഇനി ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്ന ഈ ഒരു ഐറ്റം ആരും വീട്ടിൽ പോയി അനുകരിക്കരുത് എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇവനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. എവിടെ? എവിടെ? ഈ അടുത്തെപ്പോഴാണ്.
ആരാടാ അത്?
ഇതവൻ തന്നെയല്ലേ?
ഇനി ഇതങ്ങ് കൊഴുക്കും.
ഇപ്പൊ ഒരു സ്റ്റാർ ആയിരിക്കുകയാണല്ലോ ടോട്ടലി.
പോഴുന്നേറ്റ് എനിക്കെന്തോ പോലെ.
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
എന്തായാലും എല്ലാരും ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാ. അറിഞ്ഞിടത്തോളം അവൻ ചില്ലറക്കാരനാണെന്ന് തോന്നില്ല.
അയ്യടാ, എന്തൊരു നാനും നാണം കെട്ടവൻ.
അയ്യേ അയ്യയ്യേ.
ഈ അടി പിടി വെടി ഇതാണല്ലോ സിനിമ.
എന്തുകൊണ്ട് തലക്ക് യോജിച്ച പെണ്ണ് തന്നെ.
സാർക്ക് ഇപ്പടി ഒരു ഫ്ലാഷ് ബാക്ക് ഇരിക്കുന്നു, ഒരു പോലീസുകാരനും പറഞ്ഞില്ല.
നേരം വെളുക്കുമ്പോ ഈ നാട്ടുകാർക്കെല്ലാം അൽഷിമേഴ്സ് വന്നിട്ട് എല്ലാം മറന്നു വരുന്നെങ്കിലോ?
അന്നത് എന്തിനെടുത്ത്?
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
ഇനിയിപ്പോ ഇത്രയും കമ്പനിയായ സ്ഥിതിക്ക്
കമ്പനിയായ ആര് കമ്പനിയായി?
നിനക്ക് ചെവിയിൽ പൂവും വെച്ച് റോട്ടിൽ കൂടെ ഓടാൻ നേരായി.
നമ്പൂരിശ, നമ്മളെ മയ്യത്തെടുക്കാൻ നേരായോ നിങ്ങൾ കബഡി വരുത്തി വെച്ചെന്ന് നോക്കി.
തടി അനങ്ങി ഒരു പണിയെടുക്കാതെ മര്യാദയ്ക്ക് സുഖോട്ട് കഴിയായിരുന്നു. ഒറ്റയടിക്കല്ലേ തെളിഞ്ഞു വന്ന ലൈഫിന്റെ ഫിലമെന്റ് അടിച്ചു പോയി.
മാണിനഗര തങ്കാട്ടി മതും മലതണ്ട് മാണിനഗര തങ്കാട്ടി മതും മലതണ്ട്.